ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇനിയും യു കെയിലോട്ട് വരാനിരിക്കുന്ന സ്റ്റുഡന്റസ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകേണ്ടി വരും. കാരണം ഒരു വർഷത്തെ കോഴ്സാണ് നിങ്ങൾ എടുക്കുന്നതുണ്ടെങ്കിൽ ആ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് പി എസ് ഡബ്ല്യു എടുത്ത് രണ്ട് വർഷം കൂടെ നിൽക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് വർഷം കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ വിസ കിട്ടാൻ നാട്ടിലോട്ട് കൊണ്ടുവരും. അപ്പോൾ അത് ആദ്യമേ മനസ്സിലാക്കുക, ഞാനിവിടെ പഠിക്കാനാണ് വരുന്നത്, രണ്ട് വർഷം സ്റ്റേ ബാക്ക് കിട്ടും. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് വന്ന കട വന്ന കടമാണെങ്കിൽ കടം തീർന്ന് നാട്ടിൽ പോകാം എന്നുള്ള ചിന്തയോട് കൂടി മാത്രമേ വരാവൂ എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. വിസ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് നേഴ്സുമാരായിട്ട് വരും അല്ലേ? നിങ്ങളുടെ ഹോസ്പിറ്റലിലൊക്കെ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ടല്ലേ?
ഒരുപാട് പേര് വീടും ഒക്കെ പണയം വെച്ചിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ ഇത്രയും റിസ്ക് എടുത്ത് വരുമ്പോൾ എല്ലാവരുടെയും ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ സെറ്റിൽഡ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ യു കെയുടെ പുതിയ നിയമങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പുതുതായിട്ട് വരാനിരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം അനുസരിച്ച് ഇത്ര റിസ്ക് എടുക്കുന്നത് നല്ലതാണോ എന്നൊരു തോന്നലുണ്ട്.
അതെ, കാരണം എന്ന് പറയുന്നത് ഇവർ നേഴ്സിംഗ് പഠിക്കുന്നത് നല്ലൊരു കാര്യമാണ്.
അതെ,
നേഴ്സിംഗ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് പഠിക്കുന്നതിനേക്കാൾ നല്ല നാട്ടിലൊരു പതിനാറ് ലക്ഷം കൊടുത്ത് പഠിക്കുന്നതാണ്.
നമ്മൾ പോസിറ്റീവ് സൈഡ് നോക്കുമ്പോൾ ആ യു കെയിൽ പഠിച്ചു എന്ന് പറയാം.
പിന്നെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം പഠിച്ചാൽ മതി.
പിന്നെ
നാട്ടിലാകുമ്പോൾ നാല് വർഷം പഠിക്കണം, നാല് വർഷം പഠിക്കണം.
നാല് വർഷം
അപ്പം നിങ്ങൾ ഈ മൂന്ന് വർഷം നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് സ്റ്റേ ബാക്ക് കിട്ടി, ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവിടെ നിൽക്കുന്ന സമയത്ത് ജോലി കിട്ടണം, പിൻ നമ്പറൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ജോലി കിട്ടണമെന്നില്ല. ഇപ്പോഴേ ഇവിടെ ജോലി കിട്ടാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് എനിക്ക് നമ്മുടെ ഒരു വീഡിയോയുടെ കമന്റിന് അടിയിൽ തന്നെ ഒരാൾ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ മോനെ ഏകദേശം രണ്ട് മാസം കൂടിയേ ഉള്ളൂ, ഇനി ഇത് കഴി വിസ കിട്ടാ വിസ കിട്ടുമോ, രണ്ട് മാസം കൂടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അമ്മയുടെ വേദനയൊക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സാഹചര്യം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നേഴ്സുമാരാണ് ഇവിടെ വന്ന് നടക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവിടുത്തെ ഈ സാഹചര്യത്തിൽ നേഴ്സുമാർ ഇത്രയും പൈസ കൊടുത്ത് വരുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെയൊക്കെ ഓക്കെ ആയിരുന്നു, കാരണം ഇഷ്ടംപോലെ ആൾക്കാർ വന്നു,
പിന്നെ ഒരു കാര്യമുണ്ട്, പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ബി സി സിയിലൊക്കെ പോയി വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ അതൊരു ബെനിഫിറ്റ് ആണ്.
ആ അത്യാവശ്യം നല്ല സാലറി ഒക്കെ ബെനിഫിറ്റ് ആയിട്ടുണ്ടാവും എന്നുള്ളതാണ് ഉള്ളത്.
അതൊരു ബെനിഫിറ്റ് ആണ്.
പക്ഷെ അപ്പോഴും വേറെ മുപ്പത് ലക്ഷം രൂപ വെറുതെ കളയണം. അത് മാ അത് അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ പഠിത്തത്തിന്റെ അത്രയും വലിയ ക്വാളിറ്റി ഒന്നും ഇവിടെ ബി എസ് സി നഴ്സിംഗ് അല്ല ഇവിടുത്തെ നഴ്സിംഗ് പഠിക്കുന്നതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
റിസ്ക് എടുക്കാൻ തയ്യാറാണ്, കംപ്ലീറ്റ് റിസ്ക്
ഉണ്ടോ?
അല്ല, പുറമേ നിന്ന് നമുക്ക് മനസ്സിലാക്കുമ്പം നാട്ടിലത്തെ പഠിത്തവും ഇവിടുത്തെ പഠിത്തവും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ വന്ന് പഠിച്ച സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ ഒരു അത്രയും വർഷം കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ജോലി എന്നൊരു കാര്യം ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷെ ഇവിടെ വരുമ്പം പിള്ളേർക്ക് പോക്കറ്റ് മണി ഉണ്ടാക്കാനുള്ള സാഹചര്യം കിട്ടും.
പാർട്ട് ടൈം പാർട്ട് ടൈം ഇരുപത് മണിക്കൂർ പാർട്ട് ടൈം ചെയ്യുക, അത് അതുപോലെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്
പാർട്ട് ടൈം പാർട്ട് ടൈം ചെയ്യാം. അവർ പാർട്ട് ടൈം ചെയ്യുന്നുണ്ട്. അവർക്ക് പഠിക്കുന്നതിലും കൂടുതൽ ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നത് ജോലിക്കാണെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ജോലിക്കാണ്. അതെ അതെ, ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അതെ.
കാരണം ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷ കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കെയർ സ്റ്റഡി കെയർ പ്ലാൻ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് വന്നത് ഞങ്ങൾ ഞങ്ങളെ പോലുള്ളവരൊക്കെ വന്നത്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നഴ്സുമാരായിട്ടുള്ളവർ ന്യൂസിലൻഡിലോ ഓസ്ട്രേലിയയിലോ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു പ്രശ്നം അവിടെ ഇല്ല. അപ്പം നിങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് കഷ്ടപ്പെടുന്നതിനേക്കാൾ ഇട്ട് ഇങ്ങോട്ട് വരുന്നതിനേക്കാളും കുറച്ചും കൂടെ മാക്സിമം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയോ ന്യൂസിലൻഡോ ഒക്കെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്, കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റികളുണ്ട്.
അപ്പോൾ കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടാനും അവിടെ നിൽക്കാനുള്ള കിട്ടാനുള്ള ചാൻസ്.
പിന്നെ പൈസ ഉള്ളവർ ധൈര്യമായിട്ട് കയറി പോരുക, നിങ്ങൾക്കൊന്നും പേടിക്കാനൊന്നുമില്ല. പൈസ ഉള്ളവർക്ക് എന്തോ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപയൊന്നും പ്രശ്നമല്ല. അ- അല്ലാതെ ലോൺ എടുത്ത് വരുന്ന ആൾക്കാരോടാണ് നമ്മൾ പറയാനുള്ളത്. ലോൺ ഇവിടെ ഒരുപാട് പേര് ലോണൊക്കെ എടുത്തിട്ടാണ് വന്ന് നിൽക്കുന്നത് അല്ലേ? ആ അപ്പൊ പിന്നെ ഇവിടെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഏജൻസിക്കാർ പറയും നിങ്ങൾക്ക് അതുകൊണ്ട് മോ- മോഹന വാഗ്ദാനങ്ങൾ തരും. അപ്പൊ ഏജൻസിയെ കുറിച്ചുള്ള വീഡിയോ എനിക്ക് എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഏജൻസിക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും,
അതവരുടെ ബിസിനസ് അല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവരുടെ ബിസിനസ്സാണ്. അത് മാത്രമല്ല നമ്മൾ അതല്ല, നമ്മൾ ഇവിടെ നോക്കുമ്പോൾ പുതിയ യൂട്യൂബർമാരുടെയൊക്കെ വീഡിയോ നോക്കും, പിന്നെ കുറെ ഇതിനെ കൊണ്ടുവരുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോ ഒക്കെ നോക്കും.
അത് അതിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ്.
അവരുടെ മൈൻഡിലും ബിസിനസ് മാത്രമാണ്. ഞാൻ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് അവർ പറയുകയാണ്, ഇവിടെ രണ്ട് യൂണിവേഴ്സിറ്റി ഉണ്ട്, നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം, നിങ്ങൾക്ക് അവിടെ യൂണി- നിങ്ങൾക്കുള്ള ജോലി എല്ലാം റെഡിയാണ്, നിങ്ങൾക്കെല്ലാം റെഡിയാണെന്നൊക്കെ പറയും. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പഠിച്ചിട്ട് പോകാം എന്നുള്ളതല്ലാതെ ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷ അല്ലെങ്കിൽ വിസ കിട്ടുമെന്നുള്ള പ്രതീക്ഷ വളരെ കുറവാണ്. നേഴ്സുമാർക്കാണെങ്കിലും ഫിഫ്റ്റി ഫിഫ്റ്റി കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ കിട്ടിയാ ഭാഗ്യം, ലോട്ടറി അടിക്കുന്നത് പോലുള്ള അവസ്ഥയിലേക്ക് വരും. ഇപ്പോഴല്ല കേട്ടോ, ഒരു മൂ- നിങ്ങളിപ്പം വന്ന് മൂന്ന് വർഷം നേഴ്സിംഗ് പഠിച്ചു കഴിയുമ്പോഴുള്ള കാര്യം ഞാൻ പറയുന്നത്. അത്രമാത്രം കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പം അല്ലേ? അവർക്കിപ്പം പ- പ- പുതിയ ആൾക്കാരെ എടുക്കേണ്ടി വരില്ല. കാരണം അത് മാത്രമല്ലെന്നേ, ഇപ്പൊ നി- നേരത്തെ നിങ്ങളുടെ വാർഡില് സ്റ്റാഫ് ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റാഫിനെ കുറച്ചോണ്ടിരിക്കുകയാണ്, എല്ലാ ഹോസ്പിറ്റലിലും സ്റ്റാഫിനെ കുറച്ചോണ്ടിരിക്കുകയാണ്. അവർക്ക് വേക്കൻസി കൊണ്ടെന്ന് പറയുമ്പോഴും സ്റ്റാഫിനെ അവർ മാക്സിമം കുറയ്ക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ തീർച്ചയായും രണ്ട് വട്ടം ചിന്തിക്കണം, മാതാപിതാക്കളും രണ്ട് വട്ടം ചിന്തിക്കണം. ഞങ്ങൾ ലോൺ എടുത്തിട്ടാണ് മക്കളെ ഇങ്ങോട്ട് കയറ്റി വിടുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചിട്ട് കയറ്റി വിടുന്നതാണ് നല്ലത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലോണൊക്കെ എടുത്ത് പഠിപ്പിക്കുകയാണെങ്കിൽ നാട്ടിൽ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്ന് പറയുന്നത് നാട്ടിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു വർഷമോ രണ്ട് വർഷമോ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിയ സൗദി അറേബ്യയിൽ അത്ര നല്ല വേക്കൻസികളുണ്ട്, കുവൈറ്റിൽ നല്ല വേക്കൻസികളുണ്ട്, ഖത്തറിലേക്കുള്ള ചാൻസുകളുണ്ട്, നല്ല സാലറി ഉണ്ട്. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ പോയാലും ആ, പതിനാറ് ലക്ഷം പോയാലും പിള്ളേർക്ക് ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്കൂളിൽ നിൽക്കാൻ പറ്റും. ഈ യൂറോപ്യൻ കൺട്രിയിലോട്ട് ഇപ്പോൾ യു കെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ആണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇത്.
അതല്ല, ഇത്രയും കടമെടുത്തിട്ട് അവർ വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് മൂന്നും നാലും അഞ്ചും മാസമായിട്ടും ഒരു പാർട്ട് ടൈം ജോലി കിട്ടാത്ത ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവർക്കൊക്കെ ജോലി ആയിട്ടുണ്ട്.
ആ ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരുമാതിരി എല്ലാം ആ, ആ, ആറ് മാസം മുമ്പ് വന്ന പിള്ളേരെല്ലാം ഒരുമാതിരി സെറ്റിൽഡ് ആയിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഈ ഇത്രയും കടമെടുത്ത് വിട്ടിട്ട് അപ്പം ഇവർക്ക് ചെലവിനും കൂടെ വീട്ടിൽ നിന്ന് അയച്ചു കൊടുക്കണം, എന്നാലാണ് ഇവർക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നത്. ഈ ജോലി ഇല്ലാതിരിക്കുന്ന സമയത്തെല്ലാം വീട്ടുകാർ അയച്ചു കൊടുക്കുകയാണ്.
അത് ആറ് മാസത്തേക്കുള്ള പൈസ അവരുടെ കയ്യിൽ ഉണ്ടാവണം, പഠിക്കാൻ മാത്രമല്ല ഈ പറയുന്നത്.
പൈസ അവരുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പം അത് നമ്മൾ ചിന്തിക്കണം.
പിന്നെ അത് കഴിഞ്ഞ്
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് ജോലിയും ചെയ്യാൻ എൻ്റെ മക്കള് അവിടെ ചെയ്യും, അവിടെ ചെയ്യും, ഇവിടെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ചെയ്യും, അവിടെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് എവിടെങ്കിലും ഒരു പാർട്ട് ടൈം ജോലി കിട്ടുന്നത്. അപ്പൊ അത്രയും ഇവിടെ ലോൺ എടുക്കാതെ ആ, നല്ല സാമ്പത്തിക നിലയിലുള്ള പിള്ളേർ വന്നിട്ട് എന്തൊക്കെ പണികളാണ് ചെയ്യുന്നത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
അല്ല, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഏഹ് പാത്രം കഴുകേണ്ടി വരും. നല്ല പാത്രം കഴുകൊക്കെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് നല്ലൊരു ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള പാത്രം കഴുകൊക്കെ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഉണ്ടാവും. പിന്നെ വണ്ടി കഴുകുന്ന പണിയുണ്ട്, പിന്നെ എന്തുവാ കെയർ ഹോമിലുണ്ട് കുറേ ആൾക്കാർ, കെയർ ഹോമിൽ പോകുന്നുണ്ട്, കുറേ ആൾക്കാർ വണ്ടി കഴുകാൻ പോകുന്നുണ്ട്, കുറേ ആൾക്കാർ ഏതെങ്കിലുമൊക്കെ കടകൾ ഷോപ്പുകളിൽ പോയി നിന്ന് ജോലി എടുക്കുന്നുണ്ട്. ചില ഷോപ്പുകളിൽ നിന്നാൽ തന്നെ പൈസ കൊടുക്കുന്നത് വളരെ തുച്ഛമായ പൈസയാണ്. പിന്നെ ചിലർ വേറെ പല കമ്പനികളിൽ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ജോലികൾ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഈ പറയുന്ന ശമ്പളമൊന്നും കൊടുക്കത്തില്ല. ഇവർക്കെന്ന് പറയുന്നത് ഈ സ്റ്റുഡൻസ് ആന്ന് പറയുന്ന ഉടനെ ഇവർ ഒരു ലിമിറ്റ് പൈസയെ കൊടുക്കത്തുള്ളൂ.
മണിക്കൂർ വെച്ചിട്ട് മണിക്കൂർ
ആ അത് അക്കൗണ്ടിലോട്ട് പൈസ കൊടുക്കത്തുമില്ല ഇവർക്ക്. ഇവർക്കെന്ന് പറഞ്ഞാൽ ക്യാഷ് ഇൻ ഹാൻഡ് എന്ന് പറഞ്ഞ രീതിയിൽ പൈസ കൊടുക്കുകയാണ് പൊതുവേ ചെയ്യുന്നത്. അപ്പം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വരുന്നവർ മാതാപിതാക്കളും വരുന്ന കുട്ടികളും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞ് ഇവിടെ നിൽക്കാമെന്നൊരു ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾ വരല്ലേ. വന്നു കഴിഞ്ഞിട്ട് അയ്യോ ഞങ്ങൾ വന്ന് ഇനി ഞങ്ങൾക്ക് എങ്ങനെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഇങ്ങോട്ട് കയറി വരുന്നത് സൂക്ഷിക്കുക. ഇവിടെ കുറുക്കന്മാരിരിപ്പുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇന്ന യൂണിവേഴ്സിറ്റിയിലുണ്ട്, ഇന്ന യൂണിവേഴ്സിറ്റി ഉണ്ടെന്ന് പറയും അവർ. ചില യൂട്യൂബർമാരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ വരുന്നതുകൊണ്ട് വിഷമമൊന്നുമില്ല. പൈസ ഉള്ളവരൊക്കെ പോരെ, വന്നു പഠിച്ചു, പിന്നെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയാൽ ഭാഗ്യം, വിസ കിട്ടിയാൽ ഭാഗ്യം എന്ന് മാത്രമേ ഉള്ളൂ. പഠിക്കാൻ വരുന്നവരെ ആരെയും നമ്മളൊന്നും പറഞ്ഞാൽ നിങ്ങൾ പഠിക്കാം, പക്ഷേ ഇവിടെ സെറ്റിൽ ആവാം എന്നും പറഞ്ഞ് ഒരിക്കലും വരരുത്.
അപ്പം ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻസ് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം
ഇവിടെ ഞങ്ങൾ ആര് വരുന്നതിനെ എതിർക്കുന്നില്ല.
എതിർക്കുന്നില്ല.
ആദ്യമേ തന്നെ പറയുകയാണ്, ഇവിടെ വരുന്ന
പക്ഷെ ഞങ്ങൾ പോസിറ്റീവ് സൈഡും പറയുന്നുണ്ട്, നെഗറ്റീവ് സൈഡും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ റിയാലിറ്റീസ് മാത്രമാണ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye bye.